Hello friends, Angel Aviary മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഒരുപാട് നാളായി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് ജോബ് പരമായിട്ടുള്ള തിരക്കും അതുപോലെ തന്നെ ഇപ്പം എൻ്റെ വെക്കേഷൻ പീരീഡാണ്. അപ്പം അതിൻ്റെ തിരക്ക് മൂലമാണ് എനിക്ക് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ അതിനുശേഷം ഒരുപാട് കൂട്ടുകാർ നമ്മുടെ വീഡിയോക്കും അതുപോലെ നമ്മുടെ പേഴ്സണലായിട്ട് നോക്കി മെസ്സേജ് വിട്ടായിരുന്നു. ഓരോരോ കാര്യങ്ങൾ ചോദിച്ചത് ഇപ്പോഴത്തെ കാലാവസ്ഥ, ഇപ്പോൾ ചൂട് കാലാവസ്ഥയല്ല എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ കാലാവസ്ഥയിൽ നമുക്ക് ബ്രീഡ് ചെയ്യിക്കാൻ പറ്റുമോ? അപ്പോൾ ബ്രീഡിങ് ചെയ്യിക്കാൻ പറ്റും. അത് നമ്മുടെ സ്ഥലത്തെ ഓരോ സ്ഥലത്തെ കാലാവസ്ഥ അനുസരിച്ചിരിക്കും. ഇപ്പോൾ എൻ്റെ സ്ഥലത്തെ കാലാവസ്ഥയിൽ ഇപ്പോൾ കാണുന്ന നിങ്ങൾ വൈൽഡിലുള്ള ഒരു ബേഡ് വന്ന് വീടിൻ്റെ ഫ്രണ്ടിലെ ബാൽക്കണിയാണ്, ബാൽക്കണിയിലാണ് ആ ബ്രീഡ് ആയേക്കുന്നത്. പിന്നെ എൻ്റെ സ്ഥലത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാലാവസ്ഥയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ബേഡുകളെ ബ്രീഡിങ്ങിന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കൂട്ടുകാർ നമ്മൾ ചോദിച്ച ചോദ്യങ്ങളാണ് ഈ ഇടക്കാലത്ത് നമ്മൾ വീഡിയോസ് ഇപ്പം ചെയ്തിട്ട് ഒരുപാട് നാളായി. അപ്പോൾ ആ ടൈമിന് ഇപ്പം നമുക്ക് വന്ന പേഴ്സണലായിട്ട് വന്ന മെസ്സേജുകളും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയിൽ വന്ന കമൻറ്റുകളും അതൊക്കെ കൂട്ടി ചേർത്തിട്ടുള്ളൊരു വീഡിയോസാണ്. അതന്നെ അവർ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരങ്ങളും അതുപോലെ തന്നെ ചൂട് സമയത്ത് പിന്നെ അതുപോലെ ബേഡുകളെ ബ്രീഡിങ് ചെയ്യണതിനെ ശ്രദ്ധിക്കേണ്ട കാര്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ ബേഡുകൾ ചില പേര് പറയാറുണ്ട് ബേഡുകൾ പെയറായിട്ട് സെറ്റ് ചെയ്ത് ബ്രീഡിംഗ് ബോക്സ് വെച്ചിട്ട് അവർ നല്ല രീതിയിൽ ബ്രീഡാകണില്ല, അല്ലെങ്കിൽ എഗ്ഗ് ചെയ്യണില്ല, അല്ലെങ്കിൽ പെയർ സെറ്റ് ആകണില്ല. അപ്പം അങ്ങനത്തെ ഒരുപാട് സംശയങ്ങൾ വന്ന് അതിൻ്റെ പുറത്ത് പിന്നെ ഇപ്പം നമ്മുടെ ഏരിയയിലെ അപ്ഡേറ്റും ഇപ്പം കുറേ നാളായി ഒരുപാട് പേര് വീഡിയോക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അതായത് ബേഡ്സിനെ കുറിച്ച് ഇഷ്ടപ്പെടുന്ന ആൾക്കാരും അതുപോലെ തന്നെ ഒരു പാഷനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് കൂട്ടുകാരുണ്ട്, സംസാരിക്കാറുണ്ട് തമ്മിൽ. അപ്പം അവർ പറഞ്ഞതിൻ്റെ പുറത്ത് നമ്മുടെ വീഡിയോസ്, നമ്മുടെ ചാനലിലെ വീഡിയോസ് പ്രതീക്ഷിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് ഞാൻ ചെയ്യണത്. അപ്പം അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോസാണ്. അപ്പം എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യുക, നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ബേഡുകളെ ബ്രീഡിങ്ങിന് ചെയ്യണത് അതിനെക്കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കാലാവസ്ഥ. കാലാവസ്ഥ നല്ലൊരു കാലാവസ്ഥയായത് കൊണ്ടാണ് ഇപ്പം എൻ്റെ സ്ഥലത്ത് നിങ്ങൾ ഫസ്റ്റ് വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെയുള്ള ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും നമ്മുടെ വൈൽഡിലുള്ള ബേഡുകൾ ബ്രീഡായി. അപ്പം അതിനർത്ഥം എൻ്റെ സ്ഥലത്ത് കാലാവസ്ഥ അനുയോജ്യമാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ബ്രീഡിംഗ് ബോക്സ് സെറ്റ് ചെയ്തത്. പിന്നത്തെ കാര്യം വെച്ചാൽ നമുക്ക് അവർക്ക് കൊടുക്കണം നെസ്റ്റിംഗ് മെറ്റീരിയൽ. നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ബ്രീഡിംഗ് ബോക്സ് അതുപോലെ നെസ്റ്റിംഗ് മെറ്റീരിയലെ കുറിച്ചുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഞാൻ കൊടുക്കണത് തെങ്ങിൻ്റെ മടല്, നല്ല ഓല മടല്, അത് വെട്ടിയ ചെറിയ ചെറിയ പീസായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്, പട്ട.
അപ്പം അങ്ങനെ ഇപ്പം ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൈൽഡ് മാസ്കിൻ്റെ ഒരു പെയറാണത്. അപ്പം അവർക്ക് നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് തെങ്ങിൻ്റെ ഓലമടൽ വെട്ടി ചെറിയ പീസായിട്ടാണ് അവർക്ക് ഇട്ട് കൊടുത്തത്. അവർ നല്ല രീതിയിൽ ഇപ്പം നല്ല രീതിയിൽ നെസ്റ്റ് ചെയ്യണ ഒരു കാറ്റഗറിയിൽപ്പെട്ട ഒരു വെറൈറ്റിയാണ് മാസ്ക് വെറൈറ്റി. ഇതിനു മുമ്പ് നമ്മൾ ഒരു വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ വിശദമായിട്ട് അതിലേക്ക് പോകുന്നില്ല. എങ്കിലും വളരെ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ ബ്രീഡിങ് ടൈമിൽ, പ്രത്യേകിച്ച് ഈ ഒരു 2 മാസമായിട്ട് നമ്മുടെ വീഡിയോക്ക് താഴെ വന്ന കുറേ കമൻറ്റുകളുണ്ട്. എനിക്കറിയാം പുതിയതായിട്ട് വന്ന ആൾക്കാരാണ്, പുതിയതായിട്ട് ഈ ബേഡ്സിനെ വളർത്താൻ ഈ മേഖലയിൽ കടന്നു വന്നിരിക്കുന്ന ആൾക്കാരാണ്. കുറേ ആൾക്കാരോട് നമ്മൾ പേഴ്സണലായിട്ട് നമുക്ക് മെസ്സേജ് വിട്ട് നമ്മൾ അങ്ങോട്ട് സംസാരിച്ച് ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ സോൾവ് ചെയ്ത് നമുക്ക് അവർക്ക് നമുക്കറിയാവുന്ന കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്ത് നമുക്ക് ഉപദേശങ്ങൾ അവർക്ക് കൊടുത്ത് മനസ്സിലാക്കി. മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേഡുകളുടെ ബ്രീഡിങ് ആണ്. അത് ബേഡുകളെ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ ബ്രീഡാകുന്നില്ല ബേഡുകൾ, അല്ലെങ്കിൽ പേരല്ല, അല്ലെങ്കിൽ എന്താണ് ബ്രീഡാകാത്തത്, എഗ്ഗ് ചെയ്യുന്നുണ്ട് റിസൾട്ട് ഇല്ല. അതുപോലെ തന്നെ ബേഡുകൾ സ്ട്രെസ്ഡാണ്, അല്ലെങ്കിൽ ബേഡുകൾ തൂങ്ങിയിരിക്കണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ച് നമ്മളതിന് നമുക്കറിയാവുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സ്, നമുക്ക് ഒരുപാട് ഈ ബേഡ് വളർത്തൽ മേഖലയിൽ നമുക്ക് ഒരുപാട് നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്കാരോട് നമുക്ക് ഇപ്പോൾ നല്ല ബന്ധങ്ങളുണ്ട്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ ബ്രീഡിങ്ങിനെ കുറിച്ചാണെങ്കിലും അല്ലെങ്കിൽ മ്യൂട്ടേഷന് വേണ്ടിയുള്ള പെയറിങ്ങിനെ കുറിച്ചാണെങ്കിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പം അതിൽ നിന്നറിഞ്ഞ കാര്യങ്ങളും നമ്മുടെ ബന്ധത്തിൻ്റെ പുറത്ത് നമ്മൾ കുറേ മനസ്സിലാക്കിയ കാര്യങ്ങളും വെച്ചിട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് തന്നെ നമ്മുടെ വീഡിയോയിൽ ഒരു വീഡിയോ തന്നെ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ബ്രീഡിങ്ങിൽ പ്രത്യേകിച്ച് ഈ ചൂട് സമയത്ത് അതുപോലെ തന്നെ പുതിയതായിട്ട് ഇറങ്ങുന്ന ആൾക്കാർക്ക് വളരെ ഉപകാരപ്പെടുമെന്ന് ഓർത്തതിനെ പുറത്താണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ എനിക്ക് തോന്നിയത്. പ്രത്യേകിച്ച് ഫസ്റ്റായിട്ട് നമ്മൾ പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മ ഒരു ബേഡിനെ, ഒരു പെയർ ബേഡിനെ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ DNA നമ്മൾ ഉറപ്പുവരുത്തണം. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവർക്കും തെറ്റ് പറ്റണ ഒരു കാര്യമാണ് DNA ഇല്ലാതെ പെയറുകൾ എടുക്കും, ബോണ്ടഡ് പെയർ അല്ലെങ്കിൽ ബോൺ ചെക്ക് ചെയ്ത്. അതാണ് ഇത്. അതായത് ബേഡുകളെ ഒരു ബ്രീഡർ നല്ല രീതിയിൽ ചെയ്യണ ബ്രീഡർ ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങൾ. അതായത് ചിലപ്പോൾ രണ്ട് ഫീമെയിൽസിനെ തന്നുവിടും, ചിലപ്പോൾ രണ്ട് മെയിലിനെ തന്നുവിടും, ഫീമെയിലും ഫീമെയിലും മേറ്റ് ചെയ്യും, അതുപോലെ ഫീമെയിലും ഫീമെയിലും പെയറാകാറുണ്ട്. നമ്മൾ ഈ ഒരു മേഖലയിൽ 5-6 വർഷത്തോളമായി നമുക്കതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. നമ്മൾ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ DNA എടുക്കാതെ നമ്മൾ ബേഡുകളെ എടുത്തിട്ടുണ്ടെങ്കിൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് ഫീമെയിൽസ് ആയിരിക്കും, ചിലപ്പോൾ രണ്ട് മെയിലായിരിക്കും. അപ്പം നമുക്ക് ചിലപ്പോൾ അവർ എഗ് ചെയ്യും. ഇപ്പോൾ ഒരു പുള്ളിയുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ബേഡുകളെ കൊണ്ടുവന്നു, DNA ഇല്ല, ബോൺ ചെക്ക് ചെയ്തതാണ്, ബേഡുകൾ കൊണ്ടിട്ട് ബേഡുകൾ എഗ് ചെയ്യുന്നുണ്ട്, 8ഉം 10ഉം 12ഒക്കെ എഗ്ഗൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒന്നും വിരിയണില്ല, പുള്ളിക്ക് അറിയാനും പാടില്ല.
കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, ബേഡുകളിലെ എഗ്ഗ് ചെയ്താൽ ഒരു 5-10 ദിവസത്തിനുള്ളിൽ നമുക്ക് അതിൽ ടോർച്ച് അടിച്ച് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും അതിൽ കുഞ്ഞുണ്ടോ ഇല്ലേന്ന്. അപ്പം അങ്ങനെ നോക്കാൻ ചിലപ്പോൾ അവർക്ക് അറിയാൻ പറ്റില്ല. നമ്മ ഇപ്പം എന്ത് കാര്യമുണ്ടെന്ന് നിങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ യൂട്യൂബിൽ സെർച്ച് ചെയ്യുക, ടൈപ്പ് ചെയ്യുക, അതിനുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ടാവും. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ നമുക്ക് മെസ്സേജ് വിടുക, നമ്മ ആ ഒരു കണ്ടന്റ് എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പം ഫസ്റ്റ് നമ്മൾ DNA confirm ആക്കുക, DNA പ്രകാരമുള്ള പേരുകൾ എടുക്കുക. അതിക്കും ഫസ്റ്റ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ നല്ല ബ്രീഡറിനെ സെലക്ട് ചെയ്യുക. ഫസ്റ്റ് ചെയ്യേണ്ട കാര്യമാണ് നല്ല ബ്രീഡറെ സെലക്ട് ചെയ്യുക, അവരിൽ നിന്ന് ബേഡുകളെ കളക്ട് ചെയ്യുക. അല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ 10 രൂപയാണ്, അവിടെ 1 രൂപക്ക് സാധനം കിട്ടുന്നില്ല. ആ 1 രൂപയുടെ പുറകെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ പുറകിൽ വേറെ ചതി ഉണ്ടാവും നിങ്ങൾക്ക്. അപ്പം അതൊക്കെ നിർത്തിയിട്ട് നമ്മ ഒരു നല്ല ബ്രീഡിനെ സെലക്ട് ചെയ്യുക. ഇപ്പം എല്ലാവർക്കും അറിയാം ബേഡുകളുടെ മാർക്കറ്റ് കുറവാണ്. അപ്പം നേരത്തെ 10,000 രൂപ കൊടുത്ത് മേടിക്കേണ്ട ഒരു പേരിന് ചിലപ്പോൾ ഇപ്പോൾ ഒരു 5,000 രൂപ കിട്ടും, ചിലപ്പോൾ അതിലും കുറച്ച് കിട്ടും. അപ്പോൾ കുറച്ച് പോകുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. കാരണം അറിയാം, എല്ലാ ബേഡുകളിലും മനുഷ്യരിലുണ്ട് അത് ബ്രീഡാകാത്ത ഫീമെയിൽസ് ഉണ്ടാവാം, ചിലപ്പോൾ മേറ്റിംഗ് ഒന്നും ചെയ്യാത്തൊരു സൈക്കോ മൂഡുള്ള മെയിൽസ് ഉണ്ടാവാം. അതിൻ്റെ വീഡിയോസ് തന്നെ നമുക്ക് അങ്ങനത്തെ ഒന്ന് രണ്ട് വീഡിയോസ് നമുക്ക് ഓരോരുത്തർ തന്നെ വിട്ടു തന്നിട്ടുണ്ട്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ വിട്ടു തന്നിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ വീഡിയോ എടുത്ത് ചെയ്യും. അപ്പം അങ്ങനെയൊക്കെയുള്ള ബേഡുകൾ ഇവർ തള്ളും. ചിലപ്പോൾ DNA ഉണ്ടാവും, തള്ളും. ആ തള്ളണ ബേഡുകളായിരിക്കും പാവം പിടിച്ച പുതിയതായിട്ട് ഇറങ്ങണ ബ്രീഡർമാരെ കയ്യിൽ വന്ന് ചേരണത്. അപ്പം അത് കുറച്ച് നമുക്ക് വന്ന കമൻറ്റുകൾക്കുള്ള ഉത്തരവും നമ്മൾ പരിഹാരവും ചെയ്ത് കൊടുത്ത് നമ്മൾ ബേഡുകൾ തന്നെ ഫീമെയിൽസ്, ഇപ്പം രണ്ട് ഫീമെയിൽസായിട്ട് നമ്മൾ മെയിലുകളെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പേര് ബേഡുകൾ കൊടുത്തിട്ടുണ്ട്. അവരെടുത്ത ബേഡുകളെ തന്നെ അവർ ഒഴിവാക്കിയിട്ട് അവർ ബേഡുകളെ നമ്മൾ കൊടുത്ത് അപ്പം അങ്ങനെ ഉള്ളതൊക്കെ സോൾവ് ചെയ്ത്. അപ്പം അവർക്കൊക്കെ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ തന്നെയാണ് ഞാൻ ഈ വീഡിയോയിലും പറയാൻ ശ്രമിക്കുന്നത്. അപ്പം DNA ഉറപ്പുവരുത്തുക, അതിനുശേഷം നല്ല ബേഡ്, നല്ല Aviary, നല്ല ആൾക്കാരെ സെലക്ട് ചെയ്യുക. അത് പ്രൈസും നമ്മൾ നോക്കുക. പ്രൈസും അത്യാവശ്യം നല്ല ബേഡുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാണാൻ ഭംഗിയും അതുപോലെ നല്ല മാർക്കിങ്ങും നല്ല കാര്യങ്ങളൊക്കെ ഉള്ള ബേഡുകളൊക്കെ ആണെങ്കിൽ മറ്റേ ബേഡിനെ കൊടുക്കണമെങ്കിലും ചിലപ്പോൾ ഡബിൾ പൈസ കൊടുക്കേണ്ടി വരും. അപ്പം നമ്മൾ അത് നോക്കുക, ബേഡുകളെ സെലക്ട് ചെയ്യുക, ബേഡുകളെ എടുക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഏജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൊരു ബേഡുകളെ ബ്രീഡിങ് ചെയ്യിക്കണം, ആഫ്രിക്കൻ ലവ് ബേർഡ്സിന് ബ്രീഡിങ് ചെയ്യിക്കണ സമയം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഏജ് എന്ന് പറഞ്ഞാൽ 12 മാസം കഴിഞ്ഞിട്ട് നമുക്ക് ബേഡുകളെ ബ്രീഡിങ്ങിലേക്ക് കയറ്റാം. ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്ന ബേഡുകളെല്ലാം മാസ്ക് വെറൈറ്റിയാണ്. മാസ്ക് വെറൈറ്റിയിൽ ഞാൻ പറയുമെങ്കിൽ മാസ്കുകൾ ഫുള്ള് കറങ്ങി അല്ലെങ്കിൽ ഫുള്ള് കോളറും മാസ്കും തെളിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ബേഡുകളെ ബ്രീഡിങ്ങിലേക്ക് കയറ്റാൻ പാടുള്ളൂ. ഏകദേശം ഒരു 15-16 മാസം കഴിഞ്ഞ ബേഡുകളെ നമുക്ക് ബ്രീഡിങ്ങിലേക്ക് കയറ്റാം. നമുക്ക് അതിൻ്റെ അകത്തു നിന്നുള്ള ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പ്രോപ്പറായിട്ടുള്ള മാർക്കിങ്, അതായത് പ്രോപ്പറായിട്ടുള്ള കോളറും ഹെഡും ബൗണ്ടറികളൊക്കെ നല്ല ഷാർപ്പായിട്ട് നിൽക്കണ കുഞ്ഞുങ്ങൾ നമുക്ക് ഇറങ്ങി കിട്ടും. ചിലപ്പോൾ അതിന് മുമ്പ് നമ്മൾ കയറ്റിയ അതിൻ്റെ ആ ഒരു കറക്റ്റ് മാർക്കിങ്ങും കറക്റ്റ് അതിൻ്റെ ഫുള്ള് വളർച്ച ഇല്ലാതെ നമ്മൾ ഒരു ബേഡിനെ പെയർ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ ഈ പറഞ്ഞ ഹെഡ് അത്ര പ്രോപ്പറായിട്ട് കിട്ടണമെന്നില്ല. പക്ഷെ ആ ബേഡുകൾ അഡൾട്ട് ആവും തോറും അതിൻ്റെ ഹെഡുകളും അതിൻ്റെ കോളറും കറക്റ്റാവും. പക്ഷെ നമുക്ക് ഇറങ്ങുമ്പോൾ തന്നെ ആ ഒരു ക്വാളിറ്റി കിട്ടണം. പിന്നെ അത് ബ്രീഡിങ്ങിൽ നല്ല ഹെൽത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞൊരു 12 ഫിഷറിൻ്റെ 12 മാസം, മാസ്കിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 15 മാസം കഴിഞ്ഞിട്ട് നമുക്ക് ബേഡുകളെ ബ്രീഡിങ്ങിൽ സെറ്റ് ചെയ്യാം. അതും കഴിഞ്ഞിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീവാമിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ചിലപ്പോൾ എഗ്ഗുകളിൽ റിസൾട്ട് ഉള്ള ഇല്ലാണ്ട് വരാം. അതൊക്കെ ഒരു പ്രത്യേക കാരണം. വെച്ചാൽ വേംസുകൾ നമ്മുടെ ബേഡുകളുടെ ശരീരത്തിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞൊരു ഈ പ്രത്യുൽപാദനം നടക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള ഓർഗൻസൊക്കെ നല്ല രീതിയിൽ ആക്റ്റീവ് ആണെങ്കിൽ മാത്രമേ ആ എഗ്ഗിൽ കുഞ്ഞുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ നല്ല പ്രോപ്പറായിട്ട് ഡീവാം ചെയ്യുക, അത് അതിനായിട്ടുള്ള മെഡിസിൻ മാത്രം ഉപയോഗിക്കുക. കാരണം ഞാൻ വേറെ പല മെഡിസിനും ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് എനിക്ക് ബെറ്ററായിട്ട് തോന്നിയേക്കണത് ബേഡ്സിന് തന്നെ മെഡിസിൻ തന്നെ ഉപയോഗിക്കണതായിരിക്കും നല്ലത്. ഒരു പരീക്ഷണം നടത്തിയിട്ട് ഡിവാം ചെയ്യിക്കാന്ന് വിചാരിക്കണില്ല അർത്ഥമില്ല. ചിലപ്പോൾ ബേഡുകളുടെ ലിവറും അതിൻ്റെ ബാക്കിയുള്ള അവയവങ്ങളൊക്കെ അതല്ലെങ്കിൽ ഈ വക അവയവങ്ങൾ ഡാമേജ് ആകാനും ചിലപ്പോൾ ബേഡുകൾ തന്നെ ഡെത്താകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി പ്രോപ്പറായിട്ട് തന്നെ മെഡിസിൻ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഉള്ളവർ മേടിച്ചു കൊടുക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. ഇതില്ലെങ്കിൽ പോലും ഇപ്പം ചെറിയ കുറേ ആൾക്കാർ വന്നിട്ട് ഞാൻ അവർക്ക് ലൂസായിട്ട് കൊടുക്കണം ടീമുകളുടെ നമ്പർ നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ ഫ്രണ്ട്സ് തന്നെയാണ്, നമ്മുടെ കൂട്ടുകാരാണ് ചെയ്യണ ടീമുകളുണ്ട്. അവരെ നമ്പർ നിങ്ങൾക്ക് തരാം. നിങ്ങൾക്ക് ഇപ്പോൾ 1 ഗ്രാമോ അല്ലെ 10 ഗ്രാമോ 5 ഗ്രാമോ എങ്ങനെയാണ് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് മേടിച്ച് ബേഡുകൾക്ക് കൊടുക്കാം. ഡിവാം ചെയ്യേണ്ട വീഡിയോസും എങ്ങനെയൊക്കെ ചെയ്യണം, ബേഡുകൾ എങ്ങനെ ഒരുക്കണം ഒക്കെ നല്ല നല്ല രീതിയിൽ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കാണാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോസ് നമുക്ക് ഡിവാം ചെയ്യണ വീഡിയോസ് നമ്മൾ എടുത്തിട്ട് നമുക്ക് ചെയ്യാം. അതിലൊന്നും ഒരു കുഴപ്പമില്ല. നമ്മുടെ പുതിയതായിട്ട് ഇറങ്ങുന്ന ആൾക്കാർക്ക് ഫുൾ സപ്പോർട്ട് നമുക്ക് നമ്മുടെ ചാനലിൽ, ഇപ്പം എൻ്റെ ചാനലിൽ പറഞ്ഞ പോലെ മറ്റുള്ള ചാനലിൽ ഇടുന്ന പോലെ ബേഡുകളുടെ sale ഉണ്ടാവില്ല. കാരണം ഞാൻ അങ്ങനെ അതിനു വേണ്ടി തുടങ്ങിയ ചാനലല്ല. എനിക്ക് എൻ്റെ ഒരു പാഷനുണ്ട്. എൻ്റെ ബേഡുകളുടെ ക്വാളിറ്റി അല്ലെങ്കിൽ എൻ്റെ ബേഡുകളെ ബ്രീഡ് ചെയ്ത് എൻ്റെ ഭംഗി എങ്ങനെ വർദ്ധിപ്പിച്ച് മറ്റുള്ളവരിലേക്ക് എത്തിക്കാം, അപ്പോൾ അവർക്കും ഒരു ഇൻട്രസ്റ്റ് വരും. അപ്പം എനിക്കതിനു വേണ്ടി നമ്മൾ എന്തൊക്കെ ബേഡ്സുകളെ ഏതൊക്കെ ബേഡുകളെ പേറിയിക്കണം, ഏതൊക്കെ ബേഡുകളെ പേറിയിക്കാൻ പാടില്ല എന്ന കാര്യം നമുക്കറിയാം. നമ്മൾ നമ്മുടെ ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലല്ലാതെ പുറത്ത് ബ്രീഡ് ചെയ്യണ ഒരുപാട് ഒരുപാട് ബ്രീഡ് നല്ല ബ്രീഡർമാരുണ്ട്. അവരോട് നമ്മൾ ചാറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ ഐഡിയകളും അല്ല അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് അതേ രീതിയിൽ തന്നെ ഫോളോ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നത്. ആ ശ്രമിക്കുന്ന ഫലങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ നമുക്ക് കിട്ടണ ചിക്സുകൾ, ഇപ്പോൾ ഒരു പെയർ ചെയ്ത് നമുക്ക് ഇറങ്ങുന്ന ചിക്സുകൾ പുറത്തെ ആൾക്കാരിലേക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യം തന്നെയാണത്. ഒരുപാട് ആൾക്കാർ നമ്മൾ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കൊരു കാര്യം പറഞ്ഞു കൊടുക്കണതിൽ വളരെ വളരെ സന്തോഷമുള്ള കാര്യമാണ് നമുക്ക് നമ്മുടെ അറിവ് മറ്റുള്ളവരേക്ക് പകർന്നു കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പം അങ്ങനെ നമ്മ ഈ പറഞ്ഞ കാര്യങ്ങൾ ബ്രീഡിങ്ങിൽ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് ഫസ്റ്റ് DNA, അതിനുശേഷം അതിൻ്റെ ഏജ്, അതിനുശേഷം ഡിവാമിങ്, അതിനുശേഷം ബേഡുകൾ നല്ല രീതിയിൽ പെയർ സെറ്റാക്കുക. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ബ്രീഡിങ്ങിന്.
അപ്പോൾ ആ ബേഡുകൾ അവിടെ ബ്രീഡായി. അപ്പോൾ അതിൽ നിന്ന് ഇറങ്ങുന്ന ചിക്സുകൾ അതിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ആ ബേഡുകളെ കണ്ടു കഴിയുമ്പോഴാണ് വേറെ വേറെ പുതിയ ആൾക്കാരൊക്കെ എടുക്കാനൊക്കെ തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഇറക്കി വിടുന്ന ബേഡുകൾക്ക് ഒരു ഭംഗി ഉണ്ടാകണം, അത് ഇമ്പോർട്ടൻ്റ് ആണത്. ആ ഭംഗി ഉണ്ടെങ്കിലാണ് ഇതിനോട് ആൾക്കാർക്കൊരു ഇഷ്ടം തോന്നുന്നത്. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് ഭംഗിയുള്ള ബേഡുകൾ എങ്ങനെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റണം. ആദ്യം ബേഡുകളുടെ മാർക്കിങ്, അതുപോലെ തന്നെ മാസ്കുകളുടെ മാർക്കിങ്, ഫിഷറുകളുടെ മാർക്കിങ്, അതിൻ്റെ ക്വാളിറ്റി എന്താണ്, അതൊക്കെ ആദ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ള ബേഡുകളെ സെലക്ട് ചെയ്ത് ബേഡുകളെ നമ്മുടെ ഏരിയയിൽ കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്, അത് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൽ പെയറിങ്ങിന് ഞാൻ പറഞ്ഞില്ല, പെയറിങ്ങിൽ നമ്മൾ ഫീമെയിൽ ബേഡുകളാണ് കൂടുതൽ അഗ്രസീവ്. അപ്പോൾ ഫീമെയിൽ ബേഡുകൾ നമ്മൾ സെപ്പറേറ്റ് ഇടുക. നമ്മൾ ഏത് പെയറിങ്ങാണ് ഉദ്ദേശിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിവാമിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കൂടുതൽ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെയർ സെറ്റാക്കിയിട്ടാണ് ഡിവാമിങ് ചെയ്യണത്. അപ്പം നമുക്കിപ്പോൾ പെയർ ഇപ്പോൾ ഫ്ലൈയിങ് കേജിൽ നമുക്ക് പെയറുകൾ സെറ്റായി കിട്ടിക്കഴിഞ്ഞാൽ ആ പെയറുകൾ പിടിച്ച് മാറ്റിയിട്ട് നമ്മൾ അവരുടെ ഇൻഡിവിജ്വൽ കൂടിലേക്ക് മാറ്റി. ഇപ്പം നിങ്ങൾ കാണുന്ന വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസ്ക് വെറൈറ്റി ആണ്. അവർ ഇൻഡിവിജ്വൽ കൂടിലേക്ക് ഇട്ട് ഒരു ബ്രീഡിംഗ് ബോക്സ് വെച്ചേക്കണത് പുതിയ പെയറിംഗ് ആണത്. അത് നേരത്തെ നമ്മൊരു വയലറ്റിനോട് പെയർ ചെയ്തതാണ്. ഇപ്പോൾ രണ്ടാമത് ഞാനൊരു വൈൽഡ് മാസ്കിനെ കൊടുത്തത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ല, നമ്മുടെ കയ്യിലുള്ള ബേഡുകളെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്ത് കിട്ടണമെങ്കിൽ കളറും അതുപോലെ മാർക്കിങ്ങും സൈസും ഇമ്പ്രൂവ് ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വൈൽഡ് ബേഡുകളെ കയറ്റണം, ഷോ ലൈൻ ബേഡുകളാണ്. ഇപ്പം ഞാനൊരു ഷോ ലൈൻ മാസ്കിനാണ് അതിൻ്റെ കൂടെ ഇട്ടേക്കണത്. ആരോഗ്യം നല്ല സൈസോട്ടുള്ള മാസ്കിന് ഇട്ടേക്കണ അതിൻ്റെ കൂടെ. അപ്പം അതിൻ്റെ അകത്ത് നമുക്കിപ്പോൾ ഇതൊരു പാർബ്ലൂ DF violet മാസ്കാണ്, ചെറിയ ബേഡാണത്. പക്ഷെ മറ്റേ wild mask എന്ന് പറയുമ്പോൾ ഒരു ഇച്ചിരി സൈസ് ഉണ്ട്, നല്ല ആരോഗ്യമുണ്ട്, പ്രോപ്പർ മാർക്ക്, നല്ല ഹെഡ്, നല്ല ഇറങ്ങിയ ഹെഡാണ്. അപ്പൊ നമുക്ക് ഒരു ഇതിൻ്റെ അകത്ത് നിന്ന് ഇപ്പൊ B1 B2 പാർബ്ലൂവിന്റെ സ്പ്ലിറ്റ് ബേഡ് നമുക്ക് ഇതിനകത്ത് ഇറങ്ങണത്, ചിക്സുകൾ കിട്ടും. അപ്പൊ അങ്ങനെ ഇതിൽ നിന്ന് ഇറങ്ങുന്ന ചിക്സും പിന്നെ അതുപോലെ നമുക്ക് ഓപ്പോസിറ്റ് വേറെ പേരൻസിൻ്റെ ഇറങ്ങുന്ന ചിക്സുകൾ തമ്മിൽ പെയർ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് നല്ല ക്വാളിറ്റിയിൽ ബേഡ്സ് നമുക്ക് ഇറക്കാൻ പറ്റും. ഇപ്പൊ ഇതൊരു വൈൽഡ് മാസ്കിന്റെ പേരാണ്. നമ്മൾ നേരത്തെ പെയർ ചെയ്തായിരുന്നു, നമുക്ക് അതിൽ റിസൾട്ട് ഇല്ലായിരുന്നു. ഒരു ബെൽജിയം ലൈനേജും ലൈനിൽ പെട്ടൊരു ബേഡും മെയിൽ, ഫീമെയിൽ നമ്മൊരു പീറ്റർ ഷിയാങ് ലൈനിൽ വന്ന ഒരു ബേഡിനെ കൂടെ നമ്മൾ പെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഡിഫറെൻ്റ് അതിൽ നിന്ന് പുതിയൊരു ലൈനേജ് ബേഡിനെ നമുക്ക് ഇറക്കാൻ പറ്റണേ. അപ്പം ഇതിൽ നിന്ന് ഇറങ്ങണ ചിക്സിനെ നമ്മൾ വേറൊരു അല്ലെങ്കിൽ വേറെ ലൈനേജ് പെട്ടൊരു ബേഡിനോട്ട് പെയർ ചെയ്യുമ്പോൾ നമുക്ക് പുതിയ പുതിയ ബ്ലഡ് ലൈൻ ബേഡുകൾ നമുക്ക് ഇറങ്ങി കിട്ടും. അപ്പം അങ്ങനെയാണ് നമുക്ക് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്ത് ബേഡുകളുടെ ക്വാളിറ്റി എങ്ങനെയൊക്കെയാണ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കണത്. നമ്മൾ അങ്ങനെ ചിന്തിച്ച് ബേഡുകളെ പെയർ ചെയ്യുമ്പോഴാണ് നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞത്, അപ്പോൾ ആൾക്കാർ സെലക്ട് ചെയ്യാൻ തുടങ്ങും, ഇന്ന ആളുടെ ബേഡിന് ക്വാളിറ്റി ഉണ്ട്, ഇന്ന ആളുടെ ബേഡുകൾ കൊള്ളാം, അങ്ങനെ ചിന്തിക്കണം. എന്നാൽ മാത്രം ഇനി ഇപ്പോഴത്തെ ഒരു ആൾക്കാർ ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഭംഗിക്കറിയാം ബേഡുകൾക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് അവർക്ക് അത്യാവശ്യം കുറേ ആൾക്കാർക്ക് അറിയാം. അപ്പോൾ എന്നോട് കോൺടാക്ട് ചെയ്യുന്ന ആൾക്കാർ, ഞാൻ ബേഡ്സിനെ കൊടുത്ത ആൾക്കാർക്ക് അത്യാവശ്യം വീഡിയോ കണ്ട് പരിചയമുണ്ട് അവർക്ക്. അപ്പോൾ അവർ ചോദിക്കണത് അങ്ങനെയാണ് ഇരിക്കണത്, അവർക്ക് ക്വാളിറ്റി വേണം, അപ്പം അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അവർ ചോദിക്കണത്. അപ്പം അങ്ങനെ ബേഡുകളെ നമ്മൾ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെ ഇപ്പോൾ ഫ്ലൈയിങ്ങിൽ ഇട്ടേക്കണ ബേഡ് സാധാരണ നോർമൽ എൻ്റെ ഫോസ്റ്റർ പാരൻസ് ആണ്. ഇപ്പോൾ അവർക്ക് ബ്രീഡിങ് ഇല്ല, ഇപ്പം അത് ഞാൻ അവരുടെ റെസ്റ്റിന് ഇട്ടേക്കണം. ഇപ്പം ഇതൊരു പെയറാണത്. ഇപ്പം നമ്മൾ വൈൽഡ് ഗ്രീൻ fisher എന്ന് പറയും ഷോ ലൈൻ, അതിൻ്റെ ഒരു മെയിലും പിന്നെ അതുപോലെ തന്നെ ഒരു വയലറ്റ്. നേരത്തെ ഇത് ഇവർക്ക് ഞാൻ ബ്രീഡിംഗ് ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എഗ്ഗ് ചെയ്തതിൽ റിസൾട്ട് ഇല്ലായിരുന്നു. അത് സാധാരണ ചിലപ്പോൾ ഫസ്റ്റത്തെ പെയറിങ് ചിലപ്പോൾ ചില ആൾക്കാർ എഗ് ചെയ്താൽ ചിലപ്പോൾ റിസൾട്ട് ഉണ്ടാവില്ല. പല വീഡിയോസ് നമ്മൾ വാച്ച് ചെയ്തിട്ടുണ്ടോ, അത് നമുക്ക് നമ്മുടെ ഏരിയയിൽ വന്നപ്പോൾ നമുക്ക് അതിന് മനസ്സിലായി. ചിലപ്പോൾ ഫസ്റ്റത്തെ ബ്രീഡിങ് ചിലപ്പോൾ പ്രോപ്പറായിട്ട് മാറ്റിങ് നടക്കില്ല, ചിലപ്പോൾ അവർക്ക് പേടി ഉണ്ടാവും. അതായത് ബ്രീഡിങ് ബോക്സ് വെച്ചിട്ട് എപ്പോഴും നമ്മൾ തുറക്കുകയോ പിടിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പേടിയുടെ ഇതിലും അങ്ങനെ ഉണ്ടാകാം. ഇപ്പം സെക്കൻഡായിട്ട് നമ്മൾ ബ്രീഡിങ് ബോക്സ് സെറ്റ് ചെയ്യണം അവർക്ക് വേണ്ടി. പിന്നെ ഇപ്പം ഇതൊരു മാസ്ക് വെറൈറ്റി ആണ്. ഫസ്റ്റ് ബ്രീഡിങ് അവരുടെ, അതായത് ഒരു ഫീമെയിൽ ഓൾറെഡി ബ്രീഡായിട്ടുള്ള ഫീമെയിലാണത്, മാവോ പാർബ്ലൂ, അത് ബെൽജിയമാണ്. അതിൻ്റെ കൂടെ ഇട്ടേക്കുന്നത് നെതർലൻഡ്സ് എന്ന ആ ലൈനേജ്, വേറെ ലൈനേജ് വരുന്ന ഒരു violet mask. ഞാനത് ഡിഫറെൻറ്റ് ബ്ലഡ് ലൈൻ സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാനൊരു ബേഡിനെ മാറ്റിയിട്ടാണ് എന്നോട് പേറിയിക്കാൻ വേണ്ടി. നേരത്തെ ഒരു വയലറ്റിന് തന്നെ ഇട്ടത്, പക്ഷെ ആ വയലറ്റിനേലും ഒരു ഇച്ചിരി കൂടി സൈസും അതുപോലെ ഇച്ചിരി കൂടി എന്താ പറയുക കോളർ നല്ല താഴത്തേക്ക് ഇറങ്ങിയിരിക്കുന്ന ബേഡാണത്. അപ്പം അങ്ങനെ ഇതിനോട് പെയർ ചെയ്യണം നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് നല്ല ഡിഫറെൻറ്റ് ലൈനേജിൽ നിന്ന് നല്ല ചിക്സുകൾ ഇറങ്ങും. അപ്പം അതിൻ്റെ ക്വാളിറ്റി നോക്കിയിട്ട് വേണം നമുക്ക് ഈ പെയർ ഇങ്ങനെ നിർത്തണം അല്ലെങ്കിൽ പൊട്ടിക്കണം നമ്മൾ ചിന്തിക്കണത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ബേഡുകൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പെയർ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് ചിക്സുകൾ ഇറങ്ങുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കാൻ പറ്റുന്നത്. ഏകദേശം ഒരു എഗ്ഗ് ഇപ്പം ചെയ്തിട്ടുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു ഈ ഫീമെയിലിൻ്റെ ഒരു ആവറേജ് ഒരു 8 എഗ്ഗ് വരെ ചെയ്യും. നമുക്ക് അതിൻ്റെ അകത്തുനിന്നൊരു 4 കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട് ഇതിന് മുമ്പത്തെ പെയറിങ്ങിൽ. പിന്നെ രണ്ടാമത്തെ പെയറിങ് എന്ന് പറഞ്ഞാൽ ഒരു പാർ ബ്ലൂ ഒപ്പലൈനാണത്.
ഇതൊരു പാർബിൾ ഒപ്പലാണ്, സ്പ്ലിറ്റ് പേൽഫേലാണ്, സ്പ്ലിറ്റ് ബേഡാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ പേര് ചെയ്തൊക്കെ വെച്ചാൽ, അതായത് ഗ്രീൻ fisher, വൈൽഡിൽ നിന്ന് ഇറക്കണ green fisher split opaline split pale fallow, അങ്ങനെ നമ്മൾ ഇത് സെറ്റ് ചെയ്തേക്കണത്. കാരണം പേൽഫേലോൻ്റെ ഒക്കെ വീക്ക് മ്യൂട്ടേഷൻ ആണ്. ഇപ്പം രണ്ട് സ്പ്ലിറ്റ് ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇച്ചിരി കൂടി ഹെൽത്തുള്ള കുഞ്ഞുങ്ങൾക്ക് ഇറങ്ങുമെന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു നമ്മൾ അറിഞ്ഞ കാര്യങ്ങളൊന്നും നമ്മുടെ ബ്രീഡിങ് ചെയ്ത് നോക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ പെയർ ചെയ്തേക്കണത്. ഇപ്പോൾ ഒരു നെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഓൾറെഡി നമ്മുടെ എസ്റ്റിമേറ്റിലിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മടലിൻ്റെ പീസുകൾ, ഓല മടലിൻ്റെ പീസുകൾ ചെറിയ ചെറിയ പീസായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റത്തെ ബ്രീഡിങ് ആണത്, ഫസ്റ്റത്തെ പെയറിങ് ആണത്. അപ്പം അങ്ങനെ അവർ ഇപ്പോൾ പെയറായി. അപ്പോൾ ബ്രീഡിങ് ബോക്സ് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇവർക്ക് ബ്രീഡാകാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും. അതുകൊണ്ട് പെട്ടെന്ന് ആയേക്കണേ. അപ്പം അതുപോലെ തന്നെ ഇതൊരു വൈൽഡിൽ നിന്ന് ഇറക്കിയേക്കണ ഒരു green fisher opaline split blue ആണത്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ പെയർ ചെയ്തേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂവിങ് ആണ്, parblue euwing split pale fallow ആണത്, male bird split pale fallow split opaline ആണ്. മറ്റേത് ഒരു വൈൽഡിൽ നിന്ന് ഇറക്കിയേക്കണ green fisher opaline split blue, അത് സ്പ്ലിറ്റ് പേൽഫേലോ അല്ല, അത് വൈൽഡിൽ നിന്ന് ഇറക്കിക്കണം. അപ്പോൾ ആ ഒരു വൈൽഡിൽ നിന്ന് ആ ഒരു ക്വാളിറ്റി നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ പേരിലേക്കണം. വൺ സൈഡ് സ്പ്ലിറ്റ് പേൽഫേലോ ആണ്. പക്ഷെ ഇതിനകത്ത് ഇറങ്ങുന്ന ബേഡെല്ലാം നമുക്ക് പേൽഫേലിൻ്റെ സ്പ്ലിറ്റ് എന്ന് പറയാൻ പറ്റില്ല, പോസിബിൾ ആണ്. നമുക്ക് അത് ടെസ്റ്റ് ബ്രീഡ് ചെയ്ത് നോക്കാം. പക്ഷെ നമുക്ക് ഇതിനകത്ത് ഇറങ്ങുന്ന ബേഡുകൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും. ഞാൻ ആ ഒരു ഇതിനു വേണ്ടിയാണ് ഇങ്ങനെ പേര് ചെയ്തേക്കണത്. അപ്പം അങ്ങനെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇറങ്ങുന്ന ചിക്സുകളെ നമുക്കിപ്പോൾ അതിന് മുമ്പ് കാണിച്ചേക്കണ ബേഡിൽ നിന്ന് ആ പാർബ്ലൂവിൽ ഇറങ്ങുന്ന ചിക്സുകളെ തമ്മിൽ പെയർ ചെയ്ത് നമുക്ക് അതിൻ്റെ അകത്ത് നിന്ന് നല്ല ഹെൽത്തുള്ള ബേഡുകൾ ഇറങ്ങി കിട്ടും. ഇപ്പോൾ പേൽഫേലിൻ്റെ കേസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആരോഗ്യം കുറഞ്ഞ ബേഡുകൾ നമ്മുടെ നാട്ടിലുള്ളത് പൊതുവേ ഉള്ളത്. അപ്പോൾ നമുക്ക് അതിൽ നിന്നും കൂടി ഇച്ചിരി കൂടി ഡിഫറൻ്റ് ആയിട്ട് ഇപ്പോൾ പുറത്തുള്ള ബ്രീഡർമാരെ, ഇപ്പോൾ പുറത്തുള്ള ബേഡുകൾ നമ്മൾ പേൽഫേലൊക്കെ നോക്കുമ്പോൾ നല്ല ആരോഗ്യമുള്ള ജംബോ സൈസ് ബേഡുകൾ നമ്മൾ കാണുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ രീതിയിൽ പെയർ ചെയ്ത് നമ്മൾ നോക്കണം. നമ്മളിങ്ങനെ പെയർ ചെയ്യണം, അല്ലാണ്ട് നമ്മൾ വെറുതെ പേൾഫേലോ എടുത്ത് അല്ലെങ്കിൽ മറ്റുള്ള മ്യൂട്ടേഷൻ ബേഡുകളെ കൊണ്ടുവന്നിട്ട് നമ്മൾ ബ്രീഡാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നടക്കൂല. നമ്മൾ അതിനനുസരിച്ച് അതിൻ്റെ ബ്രീഡിങ് ചെയ്യണ അവരുടെ വീഡിയോസ് ഉണ്ടാവും, അല്ലെങ്കിൽ അവരോടൊക്കെ ചാറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചാറ്റ് ചെയ്ത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ഇപ്പം ഈ കാണുന്ന ബേഡ് ഒരു
കൊബാൾട്ട് ഒപ്പലൈൻ സ്പ്ലിറ്റ് പേൾഫേലോ ആണ്. അതുപോലെ തന്നെ violet parblue male split opaline split pale fallow. അങ്ങനെ നമ്മൾ ഈ ഒരു പെയർ ചെയ്തേക്കാം. സാധാരണ ഞാൻ ചെയ്യാറില്ല, ഗ്രീനെ വൺ സൈഡ് ഇടണം. പക്ഷേ ഈ ബേഡ് നല്ല ഹെൽത്ത് നല്ല സൈസ് ആയതുകൊണ്ട് സൈസ് ഇമ്പ്രൂവ്മെൻ്റാണ് ഇങ്ങനെ പെയർ ചെയ്തേക്കുന്നത്. പിന്നെ ചെയ്ത DF violet euwing fisher, അതിൻ്റെ കൂടെ ഗ്രീൻ fisher ഒപ്പലൈൻ, അത് വൈൽഡ് ഷോലൈൻ ബേഡിൽ നിന്ന് സെറ്റ് ചെയ്തേക്കണ ഒപ്പലൈൻ, അത് സ്പ്ലിറ്റ് ബ്ലൂ ആണത്.
അങ്ങനെയാണ് ഈ പെയർ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. Violet DF violet euwing fisher into green fisher opaline split blue. ഈ പേരൻസിൻ്റെ ചിക്കാണ് അപ്പുറത്ത് കിടക്കുന്നത്. അതായത് ഇത് wild green fisher female show line, അതിൻ്റെ കൂടെ ഇട്ടേക്കണത് യൂവിങ് ആണ്. Green fisher opaline euwing split blue ആണത്. അപ്പം അതിന്ന് നമുക്ക് ഞാൻ എല്ലാ വർക്കിങ്ങിനും എടുക്കണത് ഈ ഷോ ലൈൻ വൈൽഡിനോട്ട് പെയർ ചെയ്തതിൻ്റെ അകത്ത് ഇറങ്ങുന്ന ഒപ്പലൈൻസ് യൂവിങ്ങിനൊക്കെയാണ് ഞാൻ അങ്ങനെ പെയർ ചെയ്യാൻ എടുക്കണത്. എന്നാലും നമുക്ക് ആ ഉദ്ദേശിച്ച ആ ഒരു ഭംഗിയിലേക്ക് നമ്മൾ ബേഡ്സിന് നല്ല പറഞ്ഞ ക്വാളിറ്റി നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഷോ ലൈൻ ബേഡുകളുടെ സഹായത്തിൽ നടക്കുള്ളൂ. അല്ലാണ്ട് നമുക്ക് എത്ര പെയർ ചെയ്താലും നമുക്ക് ആ ഒരു ക്വാളിറ്റി കിട്ടൂല. അത് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇങ്ങനെ പെയർ ചെയ്തേക്കണത്. അപ്പോൾ ഈ രീതിയിൽ ബേഡുകളുടെ പെയറിങ്ങും അതുപോലെ തന്നെ ബ്രീഡിങ്ങിലൊക്കെ നമ്മൾ ഈ രീതി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് 100% റിസൾട്ട്, നല്ല റിസൾട്ട് കിട്ടും. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അങ്ങനെ പെയർ ചെയ്യുക, അങ്ങനെയുള്ള ബേഡുകളെ സെലക്ട് ചെയ്യുക, ഡീവാമിങ് മറ്റുള്ള കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് നല്ല ചിക്സുകൾ നിങ്ങൾക്ക് ഇറക്കി നിങ്ങൾക്ക് തന്നെ അത് കണ്ട് വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇതേപോലത്തെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ ഉപകാരപ്പെടുന്ന വീഡിയോകൾ കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. വീണ്ടും കാണാം ഇതേപോലത്തെ ഉപകാരപ്പെടുന്ന വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും ബൈ.